നമസ്കാരം, റൈറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. നമ്മുടെ സ്വപ്ന ഭവനങ്ങളും ബിൽഡിങ്ങുകളും ഓഫീസുകളും ഒക്കെ മനോഹരമാക്കണമെങ്കിൽ അതിൻ്റെ റൂഫിങ്, അതിൻ്റെ മെറ്റീരിയൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ അത്തരത്തിൽ റൂഫിങ് മനോഹരമാക്കുന്നതിനുള്ള മെറ്റീരിയലുകളും അതിൻ്റെ എക്യുപ്മെൻസുകളും ഒക്കെ വളരെ മിതമായ നിരക്കിലും വളരെ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥാപനത്തെയാണ് റൈറ്റ് ചോയ്സിലൂടെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഏറ്റുമാനൂർ പേരൂർ ജംഗ്ഷനിലുള്ള കാൾട്ടക്സ് ട്രേഡിംഗ്. ഇവിടെ പ്രത്യേകിച്ച് roofing shingles, stone coated sheet, ceramic tile, അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. നമുക്കിത് അത്യന്താപേക്ഷിതമാണ്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്കിത് നേരിട്ട് മനസ്സിലാക്കാം. വരൂ. കാൾടെക്സ് ട്രേഡിങ്ങിന്റെ ഏറ്റുമാനൂർ ഷോപ്പിന്റെ ഇൻചാർജ് പ്രിയപ്പെട്ട ഉല്ലാസേട്ടൻ എന്നോടൊപ്പം ഉണ്ട്. ചേട്ടാ, നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം.
Thanks.
എത്ര വർഷമായി ഈ സ്ഥാപനം ഇവിടെ ആരംഭിച്ചിട്ട്?
നമ്മളിവിടെ ഏറ്റുമാനൂർ ആരംഭിച്ചിട്ട് ഏകദേശം 3 വർഷം ആയുണ്ട്.
ഇതിന് ബ്രാഞ്ചസ് ഉണ്ടോ അപ്പോൾ?
ബ്രാഞ്ചസ് ഉണ്ട് നമുക്ക് ഓൾറെഡി ഓൾ കേരളം നമുക്ക് 15 കൂടുതൽ ബ്രാഞ്ചുകളും ഗോഡൗണുകളും ഉണ്ട്. അതായത് 8 ജില്ലകളിലും ഓഫീസും ഗോഡൗണും നമുക്ക് റണ്ണിങ് ആണ് ഇപ്പം നിലവിൽ.
ശരി. അപ്പൊ എന്തൊക്കെ മെറ്റീരിയലാണ് പ്രധാനമായിട്ടും നമ്മൾ റൂഫിങ്ങിന് വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്നത്?
നമുക്ക് റൂഫിങ്ങിന്റെ ഇവിടെ ഉള്ള മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ സ്റ്റോൺ കോട്ടൺ ഷീറ്റ് ഉണ്ട്.
ആഹാ
ഇതാണ് ഏറ്റവും ഇപ്പൊ ടോപ്പായിട്ട് നിൽക്കുന്നത്. പുതിയ ട്രെൻഡ് എന്നൊക്കെ പറയണ മാതിരി ഏറ്റവും ടോപ്പ് നിൽക്കുന്നത് സ്റ്റോൺ കോട്ടൺ ഷീറ്റാണ്.
ആഹാ
പിന്നെ സെറാമിക് ടൈൽസ് ഉണ്ട്.
ഇതെല്ലാം വാട്ടർ പ്രൂഫ് അങ്ങനെയൊക്കെയുള്ള സിസ്റ്റമാണ്.
എല്ലാം വാട്ടർ പ്രൂഫാണ്. വാട്ടർ പ്രൂഫാണ്. എല്ലാത്തിനും 35 വർഷം മുതൽ 50 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ശരി
എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഓടുണ്ട്, സെറാമിക് ടൈൽസ് ഉണ്ട്, നമ്മുടെ ബ്രാൻഡ് തന്നെയാണ്. പിന്നെ ഉള്ളത് shingles ആണുള്ളത്.
ശരി. അപ്പൊ ഇതിന്റെ ഒക്കെ ബാക്ക് സൈഡ് എന്ത് കോട്ടിങ്ങാണ് വരുന്നത്?
ഇതിൽ ശരിക്കും ഇതിന്റെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഇതാണ് ഷീറ്റ് വന്നത്. ഈ ഷീറ്റ് ശരിക്കും ആലൂസിങ് കണ്ടന്റ് ആണ് വരുന്നത്. ആലൂസിങ് കണ്ടന്റ് ആണ് വരുന്നത്. പിന്നെ ഇത് നാച്ചുറൽ സ്റ്റോൺസ് ആണ്. ഇതിന് ന്യൂസിലൻഡ് മെറ്റീരിയൽ ആയിട്ടാണ് വരുന്നത്. നമ്മൾ ന്യൂസിലാൻഡിൽ ഇമ്പോർട്ട് ചെയ്യണ മെറ്റീരിയലാണ്. 50 വർഷമാണ് മെറ്റീരിയൽ കമ്പനി വാറണ്ടി കൊടുക്കുന്നത്.
ഇതൊക്കെ സ്ക്വയർ ഫീറ്റ് റേറ്റ് ആയിരിക്കും അല്ലേ?
എല്ലാം സ്ക്വയർ ഫീറ്റ് റേറ്റ് തന്നെ. സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ ഷീറ്റ് ഉൾപ്പെടെയുള്ള സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ് നമ്മൾ പറയണത്. പിന്നെ ഇതിന്റെ പുറകിൽ വരുമ്പോൾ പൗഡർ കോട്ടിംഗ് ഉണ്ട്. പൗഡർ കോട്ടിങ് കാര്യങ്ങളുണ്ടാവും. ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. ഇതിപ്പോൾ ഒരു 6 സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഒറ്റ ഷീറ്റാണത്. ഇതിന് ശരിക്കും പറഞ്ഞത് 3 കിലോ വരുന്നുള്ളൂ.
ഓ ശരി.
നോക്കിയാൽ അറിയാം.
ആ ആ
അതായത് ഏകദേശം ഒരു അര കിലോ ആണ് നമുക്ക് ഒരു സ്ക്വയർ ഫീറ്റ് കവർ ചെയ്യാനുള്ള ഒരു വെയിറ്റ് വേണ്ടത്. അപ്പോൾ ഓടിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ തീരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് വാട്ടർ പ്രൂഫാണ്, വിൻഡ് പ്രൂഫാണ്. പിന്നെ സൗണ്ട് ഉണ്ടാവില്ല, മഴ പെയ്താലും സൗണ്ട് ഉണ്ടാവില്ല.
ഈ മെറ്റീരിയലിന്റെ പേര് എന്താണ്?
Stone coated metal roof.
Stone coated.
Mainly ഇപ്പോൾ മഴ പെയ്താൽ തന്നെ സൗണ്ട് ഉണ്ടാവില്ല.
ഓ ശരി.
ഈവൻ ഈ സ്റ്റോണിന് വരെ വാറന്റി ഉള്ളതാണ്.
ഓട്ടോമാറ്റിക്കലി ചൂടൊക്കെ ഉള്ള സമയത്ത് കൂളിംഗ് ആയിരിക്കും റൂമിനകത്ത് അല്ലേ?
ആ ചൂട് കുറവായിരിക്കും. ഇതിൽ താഴെ പൗഡർ കോട്ടിംഗ് ഉള്ളതുകൊണ്ട് ചൂട് വളരെ കുറവായിരിക്കും ഇതിന് വന്നത്.
അപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഈ ഒരു മെറ്റീരിയലാണോ?
ഇപ്പൊ നിലവിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആവുന്നത് ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് വന്നത്.
ശരി. അപ്പോൾ നമ്മളൊരു ബിൽഡിങ്ങിന്റെ വർക്കുകളൊക്കെ മൊത്തത്തിൽ എടുത്താണോ ചെയ്യുന്നത് അതോ റൂഫിങ്ങിന്റെ വർക്കുകൾ മാത്രം?
റൂഫിങ്ങിന്റെ എല്ലാ വർക്കുകളും നമ്മൾ മൊത്തത്തിലെടുത്ത് തന്നെ ചെയ്യുന്നത്. മൊത്തത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഓൾറെഡി ട്രസ് വർക്ക് ചെയ്ത സൈറ്റിൽ നമ്മൾ മെറ്റീരിയൽ പ്ലസ് ഇൻസ്റ്റാളേഷൻ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഫുൾ വർക്ക് എല്ലാം ചെയ്യാറുണ്ട്. എല്ലാം ഉൾപ്പെടെ നമ്മൾ ചെയ്യണം.
ശരി. അപ്പോൾ ഓട്, മറ്റേ ഓട് ടൈപ്പൊക്കെ ഉണ്ടോ നമുക്കിവിടെ?
എല്ലാം ഉണ്ട്, ഓടുണ്ട്, ceramic tiles ഉണ്ട്. ഇപ്പൊ എല്ലാം നമ്മുടെ ഓൺ ബ്രാൻഡ് തന്നെ വന്നത്, MJ എന്നുള്ള ബ്രാൻഡ് തന്നെയാണ് വന്നത്.
ഓ ശരി. ആ
നമ്മുടെ ഇമ്പോർട്ടേഴ്സും MJ ആണ്, നമ്മുടെ മെയിൻ കമ്പനി MJ എന്നുള്ള.
അതൊക്കെ എന്താ അതിന്റെ പ്രത്യേകതകൾ വല്ലതും ഉണ്ടോ?
പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ഓടെന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ ബ്രാൻഡഡ് ഓട് വന്നത് ഇതാണ്. ഇതിലേറ്റവും പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൽ സെറാമിക് കോട്ടിങ് വരുമ്പോൾ 0.09 ceramic coating ഉണ്ട് ഇതിൽ വന്നിട്ട്. പിന്നെ ഇത് പ്യുവർ വൈറ്റ് ക്ലേ ആയിരിക്കും.
ഓഹോ,
പ്യുവർ വൈറ്റ് ക്ലേ ആണ്. ഹണികോം ഡിസൈൻ ഉണ്ടാവും. ഈ 9+9 സ്പാൻ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ ഓടിന് സ്ട്രെങ്ത്തും കാര്യങ്ങളും കിട്ടും. പിന്നെ ISO മാർക്കുള്ള ഓടായിരിക്കും. ഇത് 35 വർഷം മാനുഫാക്ചറിങ് വാറണ്ടി ഉള്ള ഓടാണ്.
അത് ശരി.
ഇത് ശരിക്കും 1000 സ്ക്വയർ ഫീറ്റ് കവർ ചെയ്യാൻ 950 ഓട് മതി. പിന്നെ ഹീറ്റിംഗ് പ്രോസസ്സ് വരുമ്പോൾ ഇതിന്റെ 1200 സെന്റിഗ്രേഡിലാണ് ഹീറ്റിംഗ് പ്രോസസ്സ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും സ്ട്രോങ് ആയിരിക്കും ഓടിൻ്റെ ഇത് വന്നത്. ഈ ഒരു ഓട വന്നത് ഏറ്റവും ക്വാളിറ്റി ഉള്ള ഓടാണ്.
നല്ല നല്ല ക്വാളിറ്റിയിൽ തന്നെയുള്ള ഉൽപ്പന്നമാണ്. മറ്റേ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് നമുക്കുള്ളത് ഇത് കൂടാതെ?
പിന്നെ ഉള്ളത് നമുക്ക് റൂഫിംഗ് shingles ആണുള്ളത്.
അത് ശരി. ആ ആ
shingles നമ്മൾ ചെയ്യേണ്ടത്, shingles നമ്മൾ ഏകദേശം 100 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട് വിത്ത് ഇൻസ്റ്റാളേഷൻ. മെറ്റീരിയൽ മാത്രമല്ല, നമ്മൾ സൈറ്റിൽ പോയി ചെയ്ത് വർക്ക് ഫിനിഷ് ചെയ്യുന്നത് 100 മുതൽ ഉണ്ട്. ട്രസ് വർക്ക് ഇല്ലാണ്ട്.
അത് ശരി.
ഇപ്പോൾ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമ്മൾ ചെരിച്ച് വാർത്ത സ്ഥലത്ത് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഫ്ലാറ്റ് റൂഫ് ആണെങ്കിൽ നമുക്ക് ട്രസ് വർക്ക് ചെയ്തിട്ട് അതിന്റെ മുകളിൽ വി ബോർഡ് ഇട്ടിട്ടാണ് ഇത് മെറ്റീരിയൽ ചെയ്യുന്നത്. പിന്നെ അത് കൂടാണ്ട് ഇത് 35 വർഷം വാറണ്ടി ഉള്ള മെറ്റീരിയലാണ്.
അതെ,
നമ്മൾ വാറണ്ടി അതെ
അത് ശരി. അതൊരു പുതിയ അറിവാണ് കേട്ടോ. ഇത്രയും വർഷം വാറണ്ടി കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ വാറണ്ടി നമ്മൾ വെർബലി പറയുന്നതല്ല, നമ്മൾ സർട്ടിഫിക്കറ്റ് ആയിട്ട് തന്നെ കൊടുക്കും.
ചെയ്യുന്നുണ്ട്.
വാറണ്ടി സർട്ടിഫിക്കറ്റ് ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്, പ്രോപ്പർ ആയിട്ടുള്ള വാറണ്ടി. പിന്നെ ഇത് വാട്ടർ പ്രൂഫാണ്.
വാട്ടർ പ്രൂഫ് ആണോ ഇതും?
ഇത് വാട്ടർ പ്രൂഫ് എന്ന് പറയുന്നത് മൂന്ന് മെറ്റീരിയലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് റഷ്യൻ മെറ്റീരിയൽ ഉണ്ട്, ബാക്കി തുർക്കിയുടെ മെറ്റീരിയലാണ്.
അത് ശരി.
ഈ റഷ്യൻ മെറ്റീരിയലാണ് ഇത് റഷ്യൻ മെറ്റീരിയലാണ് ഈ കിടക്കുന്നത്. ഇതിലേറ്റവും ഗുണം എന്ന് വെച്ചാൽ നമുക്കൊരു ഷീറ്റുമ്പോൾ ഓവർലാപ്പിംഗ് ഏരിയ 8 ഇഞ്ചോളം ഓവർലാപ്പിംഗ് ഏരിയ കിട്ടുന്നുണ്ട്. അതായത് ഒരു ഷീറ്റ് വെച്ചിട്ട് അടുത്ത ഷീറ്റ് ഇവിടെ നിന്നാണ് കവർ ആവുന്നത്. അപ്പൊ ഇത്രയും ഉള്ളിൽ പോകും. ഉള്ളിൽ പോയി കഴിയുമ്പോൾ വെള്ളം ഇറങ്ങാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും.
പിന്നെ ഡബിൾ ലെയർ ഷീറ്റാണ്, രണ്ട് ലെയറായിട്ട് വന്നത്. നമുക്ക് ആഫ്റ്റർ ഇൻസ്റ്റലേഷൻ തിക്നെസ് വരുമ്പോൾ 8.4 mm thickness വരും. അതുകൂടാതെ 35 വർഷം വാറണ്ടി ഉണ്ടാവും. ഇത് കളർ ഫെയ്ഡോ ഫംഗസ് ബാധിക്കുകയോ അല്ലെങ്കിൽ വേറെ ഒരു ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് 10 വർഷം ഫ്രീ സർവീസ് ഉണ്ട്.
അത് ശരി.
ആദ്യത്തെ 10 വർഷം ഫ്രീ സർവീസ് ഉണ്ട്. മെറ്റീരിയൽ വാറണ്ടി 35 വർഷം ഉണ്ട്.
അപ്പൊ ഫ്ലാറ്റ് റൂഫിനും സ്ലോപ്പ് റൂഫിനും ഒക്കെ ഇത് അനുയോജ്യമാണല്ലോ ഈ മെറ്റീരിയൽ
ഫ്ലാറ്റ് റൂഫ് നമ്മൾ സ്ലോപ്പായിട്ട് കൺവേർട്ട് ചെയ്തെടുക്കേണ്ടി വരും.
കൺവേർട്ട് ചെയ്തെടുക്കുന്നത് അല്ലേ?
ട്രസ് വർക്ക് ചെയ്തിട്ട് ഫ്രെയിം അടിച്ച് നമ്മൾ കൺവേർട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ മുകളിൽ വി ബോർഡ് വെക്കേണ്ടി വരും. വി ബോർഡ് വെച്ചിട്ടാണ് shingles ചെയ്യാൻ പറ്റുന്നത്.
ഓ, വി ബോർഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
നമുക്ക് ആ സമയത്ത് ഇവിടെ ഡയറക്റ്റ് ട്രസിന്റെ മുകളിൽ നമുക്ക് ചെയ്യാം.
അത് ചെയ്യാം ആ മെറ്റീരിയൽ അല്ലേ?
അതെ.
ഇത് വരുമ്പോഴത്തേക്ക് നമ്മൾ വി ബോർഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഇത് വരുമ്പോൾ ട്രസ് ചെയ്ത് ഫ്രെയിം ചെയ്തിട്ട് വി ബോർഡ് വെച്ചിട്ട് അതിന്റെ മുകളിലേക്കാണ് shingles നമ്മൾ ചെയ്യണത്.
ഏതായാലും റൂഫിങ്ങിന്റെ കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് പറഞ്ഞു താങ്കൾക്ക് പ്രത്യേക നന്ദി.
Thank you.
അപ്പൊ നമുക്ക് ഇതേപോലുള്ള റൂഫിങ് ആവശ്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് കാൾടെക്സിനെ സമീപിക്കുക. ഇതിന്റെ നമ്പർ നമ്മൾ ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം. കാൾടെക്സ് ട്രേഡിങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത് റൂഫിംഗ് മെറ്റീരിയലിന് 100 രൂപ റേറ്റ് മുതലാണ് സ്ക്വയർ ഫീറ്റിനുള്ളത്. അതേപോലെ തന്നെ അതിലും വലിയ വിശ്വസനീയമായ ഒരു കാര്യം, 35 വർഷം മുതൽ 50 വർഷം വരെ വാറണ്ടി നൽകുന്ന ഒരു സ്ഥാപനമാണ്.